കാപട്യം തുറന്നു കാട്ടാൻ അധിക സമയം വേണ്ട, ആദ്യം സ്വയം കണ്ണാടിയിൽ നോക്കണം. പാകിസ്ഥാന്റെ ഭീകരവാദത്തിന്റെ റെക്കോർഡ് അത് ഭയാനകവും ഭീകരവുമാണ് എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര വേദിയിൽ പാകിസ്ഥാനെ മുട്ടുകുത്തിച്ചിരിക്കുകയാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഇതിൽ പരം നാണക്കേട് പാകിസ്ഥാൻ ഇനി ലഭിക്കാൻ വഴിയില്ല എന്ന വിലയിരുത്തലടക്കമാണ് ഇപ്പോൾ ആഗോളതലത്തിൽ ഉയരുന്ന ആക്ഷേപം. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ കുറിച്ചുകൊണ്ട് ആശങ്ക പ്രകടിപ്പിക്കാൻ മുതിർന്ന പാകിസ്ഥാന് നേരെയാണ് ഇത്തരത്തിൽ ഇന്ത്യ ചുട്ട മറുപടി നൽകി രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന ക്രൂരതകൾക്കെതിരെ പാകിസ്ഥാൻ സർക്കാരോ അസീം മുനീറോ ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ പാകിസ്ഥാനെതിരെ ഇപ്പോൾ ശബ്ദമുയർത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ കുറിച്ചുള്ള ആശങ്ക പ്രകടിപ്പിക്കാൻ മുതിർന്ന പാകിസ്ഥാന് വലിയ രീതിയിൽ ഒരു തട്ട് തന്നെയാണ് നൽകിയിരിക്കുന്നത്. സ്വന്തം രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ വംശഹത്യയുടെ വക്കിലെത്തിച്ച പാകിസ്ഥാനാകട്ടെ ഭാരതത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നത് അത് പരിഹാസ്യമാണ് എന്നതാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ റെക്കോർഡ് എത്രത്തോളം ഭീകരമാണ് എന്നത് ലോകത്തിന് നന്നായി അറിയാം, അത് സ്വയം സംസാരിക്കുന്നുണ്ട് എന്നതായിരുന്നു ഇന്ത്യയുടെ താക്കീത്. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായ അല്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭയുമായി തന്നെ ബന്ധപ്പെട്ട ചർച്ചകളിലാണ് ഇത്തരത്തിൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ കുറിച്ച് പാകിസ്ഥാൻ പ്രസ്താവന നടത്തിയത്. എന്നാൽ പാകിസ്ഥാന്റെ കാപട്യം തുറന്നു കാട്ടാൻ ഇന്ത്യക്ക് അധിക സമയം വേണ്ടി വന്നില്ല. സ്വന്തം രാജ്യത്ത് ക്രിസ്ത്യൻ, സിഖ്, ഹിന്ദു വിഭാഗങ്ങളിലുള്ള ആരാധനാലയങ്ങൾ തകർക്കപ്പെടുകയും പെൺകുട്ടികൾ നിർബന്ധിത മതപരിവർത്തനത്തിന് ഇരയാകും ചെയ്യുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ പഠിപ്പിക്കാൻ പാകിസ്ഥാൻ വരേണ്ടതില്ല എന്ന് ആഞ്ഞടിക്കുകയാണ് ഇന്ത്യ ചെയ്തിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയ വക്താവായ രൺധീർ ജയ്സ്വാൾ പാകിസ്ഥാനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളുടെ എണ്ണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഉണ്ടായിരുന്നതിന്റെ ഒരംശം പോലും ഇന്നില്ല. ഇത് ഇവിടെ നടക്കുന്ന ആസൂത്രിത പീഡനങ്ങളുടെ തെളിവാണ്. ലോകം മുഴുവൻ ഭീകരത കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യം മാനുഷിക മൂല്യങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ തമാശയാണ് എന്നും അദ്ദേഹം പരിഹാസം ഉന്നയിച്ചു. അതേസമയം പാകിസ്ഥാൻ കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്കിടെ തന്നെ പാകിസ്ഥാനിലെ തന്ത്രപ്രധാനമായ നൂർഖാൻ വ്യോമതാവളത്തിന് വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതായി തന്നെ പാകിസ്ഥാൻ ആദ്യമായി തന്നെ പരസ്യമായി സമ്മതിക്കുന്ന ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. മുപ്പത്തിയാറ് മണിക്കൂറിനുള്ളിൽ തന്നെ ഇന്ത്യ എൺപതിലധികം ഡ്രോണുകൾ വിക്ഷേപിച്ചതായും ഇതിൽ ഒരു ഡ്രോൺ താവളത്തിന് കേടുപാടുകൾ വരുത്തിയതായും സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി തന്നെ പാകിസ്ഥാൻ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തിയേഴിന് നടന്ന വർഷാന്ത്യ പത്രസമ്മേളനത്തിൽ അവിടെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ധർ ആണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. മുപ്പത്തി ആറ് മണിക്കൂറിനുള്ളിൽ തന്നെ കുറഞ്ഞത് എൺപത് ഡ്രോണുകളാണ് ഇന്ത്യ അയച്ചത്. ഇതിൽ എഴുപത്തിയൊൻപത് എണ്ണവും തടയാൻ ഞങ്ങൾക്ക് സാധിച്ചു. എന്നാൽ ഒരെണ്ണം സൈനിക കേന്ദ്രത്തിന് കേടുപാടുകൾ വരുത്തുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ കേടുപാടുകൾ സംഭവിച്ചതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടും ഇഷാഖ് ധർ ഇവിടെ ഒരു വ്യക്തമാക്കൽ നടത്തിയിട്ടുണ്ട്. News desk Karma News.